എമ്പുരാൻ ഇറങ്ങി, ഏ, എന്താണ് ഇപ്പോഴത്തെ ജോസിന്റെ അവസ്ഥ?
ഇപ്പം നമുക്ക് എമ്പുരാൻ ഇറങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ അന്നത്തെ ഷോ ഫുള്ളും ഫിനിഷായി. പിന്നെ ഇപ്പോൾ നമുക്ക് തിങ്കളാഴ്ച വരയ്ക്കും നമുക്ക് ഫുള്ളാണ്.
ഫുള്ളാണല്ലേ? അപ്പൊ ആൾക്കാരെന്താണ് റെസ്പോൺസ് എന്തെങ്കിലും അറിഞ്ഞിരുന്നോ?
ഇപ്പോൾ നാം റെസ്പോൺസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പടം ഒരു ആവറേജ് പടമുണ്ട്, വലിയ കുഴപ്പമില്ല എന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
ഓക്കെ, അഭിപ്രായം
അന്ന് ഹൈപ്പ് വന്നതിൻ്റെ അത്രയും ആ ഒരു ഇത് ആളുകൾ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുന്ന എന്താണെന്നൊന്നും അറിയില്ല.
അക്സെപ്റ്റ് ചെയ്തോന്ന് അറിയില്ല. അപ്പൊ ഈ നെഗറ്റീവ് റിവ്യൂ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് എന്തെങ്കിലും സിനിമനെ ബാധിക്കുന്നുണ്ടോ?
അത് അത്ര ബോറെന്ന് പറയാനൊന്നുമില്ല.
ടിക്കറ്റ് ബുക്കിങ്ങിനോ അങ്ങനെ എന്തെങ്കിലും?
പടം ഒരുവിധം കണ്ടിരിക്കാൻ പറ്റിയ പടം തന്നെയാണ്.
പടം തന്നെയാണ്.
ആ അതിലൊന്നും കുഴപ്പം.
പെർഫോമൻസ് വൈസ് മോഹൻലാൽ ആയാലും പൃഥ്വിരാജ് ആയാലും ഗംഭീരാന്ന് കേട്ടു.
അതെ,
അപ്പൊ ആ ഫാമിലീസ് ഒക്കെ കയറുന്നുണ്ടോ നന്നായിട്ട്?
ഫാമിലിക്ക് കുഴപ്പമൊന്നുമില്ല. ഈ പടം വലിയ കുഴപ്പമുള്ള പടമൊന്നുമല്ല. ഇപ്പോൾ റിവ്യൂ നമ്മൾ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. റിവ്യൂ ചില പടങ്ങൾ ഗുണ്ട് പടങ്ങൾ നല്ല പടമാണെന്നും പറഞ്ഞിട്ട് റിവ്യൂ നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ പടം കണ്ടിട്ട് വിലയിരുത്തുന്ന ഏത് പടം നമ്മൾ അഭിപ്രായം പറയാനായിട്ട്.
അശ്വന്ത് വർക്കൊക്കെയാണ് ഫേമസ് യൂട്യൂബറാണ്, ആളൊക്കെയാണ് മോഹൻലാലിനെ കോമാളിയാക്കിന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കമന്റ് ഒക്കെ പറഞ്ഞു.
ആ ആ അതാ പറഞ്ഞത്, നമ്മൾ പടം കണ്ട് പടത്തിനെ വിലയിരുത്തണം.
അതൊക്കെ ഭയങ്കര അരോചകമായിട്ടാണ് നമുക്കും ഫീൽ ചെയ്തത്.
അല്ലാതെ ഇപ്പം നമ്മൾ റിവ്യൂ കണ്ടു അല്ലെങ്കിൽ ഇത്രയും പോയിന്റ് വന്നു എന്നും പറഞ്ഞിട്ടൊന്നും നമ്മൾ സിനിമയ്ക്ക് വന്നിട്ട് കാര്യമില്ല. ഇപ്പം എനിക്ക് ഇഷ്ടപ്പെടുന്ന പടം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണം എന്നില്ല.
ഇഷ്ടപ്പെടണമെന്നില്ല.
അപ്പം അത് ഓരോരുത്തരുടെ ഓരോ മൈൻഡാണ്. എത്രയോ നല്ല പടങ്ങൾ ആളില്ലാതെ പോയിട്ടുണ്ട്.
അതെ അതെ അതെ
അപ്പം എല്ലാവർക്കും ഒരേപോലെ അല്ല, നമ്മൾ ഓരോരുത്തർക്കും ഓരോ ഫേവറേറ്റാണ് ഓരോ പടങ്ങളും നമ്മൾ കാണുന്നത്. ഇപ്പം എനിക്ക് ഞാൻ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്ന പടം എൻ്റെ വീട്ടുകാർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല.
അതെ അതെ പല ജോണറുകളും പല ആൾക്കാർക്ക് പല രീതിയിലാവും അക്സെപ്റ്റ് ചെയ്യുക.
അതെ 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 അതെ
അപ്പോ ഫാമിലീസ് ഈ വെക്കേഷൻ ആണ്, അപ്പൊ അതും എമ്പുരാനെ ശരിക്കും ഹെൽപ്പ് ചെയ്യുമല്ലോ അല്ലെ?
എന്തായാലും നന്നായിട്ട് പോകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
പ്രതീക്ഷ
വലിയ കുഴപ്പമില്ലാതെ പോകാനായിട്ടുള്ള എല്ലാ അതുകൊണ്ട് വെക്കേഷൻ സമയത്ത് വേറൊരു പടങ്ങൾ കാണാനും അതിനായിട്ട് വലിയ പിന്നെ ഇത് വലിയ ബോറെന്ന് പറയാനോ അല്ലെങ്കിൽ ഈ പറയുന്ന റിവ്യൂ കണക്കിന് പറയാൻ പറയാൻ മാത്രമൊന്നും ഇല്ല.
ഇല്ല. ഇപ്പൊ യൂത്താണ് കൂടുതൽ കയറുന്നത്. ഇനി ഫാമിലി ഓഡിയൻസും കൂടിയും സപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ കത്തി കയറും.
വരും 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 എന്തായാലും ഈ വെക്കേഷൻ വലിയ കുഴപ്പമില്ലാതെ പോവും.
ആ, പ്രത്യേകിച്ച് മോഹൻലാലിന്റെ ഫാമിലീസിന്റെ ഒരു സപ്പോർട്ട് ഉള്ളതാണ് ഓൾറെഡി.
അതെ അതെ
അപ്പൊ അവരും കൂടി കയറാണെങ്കിൽ ഒന്നുകൂടി കത്തും.
അതെ ഒന്നുകൂടി നന്നാവും പടം. ന- കുഴപ്പമൊന്നും പറയാനായിട്ട് ഇത്രയും റിവ്യൂ പറയുന്ന ആ ഒരു റേഞ്ചിലേക്കൊന്നും താഴ്ന്നിട്ടില്ല പടം.
വന്നിട്ടില്ല വന്നിട്ടില്ല. അപ്പോ മേക്കിംഗ്
ഒരു ഹോളിവുഡ് ടൈപ്പ് മേക്കിംഗ് ഉള്ള ഒരു പടം തന്നെയാണ്.
പടം തന്നെയാണ്. അപ്പൊ ഒരു ഗംഭീര വിജയമാവട്ടെ.
ആ വിജയം ആ- ആവും ഇത് എന്തായാലും. ഈ വെക്കേഷൻ നമ്മൾ ഈ മോഹൻലാൽ പടത്തോട് കൂടിയിട്ട് തീർക്കാനുള്ള ഒരു ഉണ്ടായിരിക്കും
എന്തായാലും ഇപ്പൊ കുറെ പേര് പറഞ്ഞ കേട്ടു, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒക്കെ പറഞ്ഞ കേട്ടു, ക- ഞങ്ങളുടെയൊക്കെ കടബാധ്യത ഈ സിനിമയിലൂടെ തീരുന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അത് ശരിക്കും ആ ഒരു ഇതിൽ തന്നെയാണോ ഇപ്പൊ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്?
ഉണ്ടാവും. ഇപ്പോഴത്തെ നമ്മളുടെ അവിടുത്തെ ബുക്കിംഗ് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു നാലഞ്ച് ദിവസത്തേക്ക് എല്ലാം ഫുള്ളായിട്ടാണ് പോകുന്നത്.
ആ
ഇനിയും ബുക്കിങ്ങുകൾ വരും. ഇനിയും സ്കൂള് അടയ്ക്കാൻ പോകുന്നുള്ള എല്ലാ പിള്ളേർക്കും ഇപ്പോൾ ഇന്നും നാളേക്കായിട്ട് സ്കൂൾ അവസാനിക്കുള്ളൂ.
അടയ്ക്കും
അത് കഴിഞ്ഞാൽ ഒരു തിക്കും തിരക്ക് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളിരിക്കുന്നത്.
തള്ളിക്കയറ്റം. ആ തള്ളിക്കയറ്റം പറഞ്ഞാൽ ശരിക്കും കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും ഗംഭീരാവും അല്ലേ?
അതെ, പിന്നെ ഓരോ പടത്തിനെ കുറിച്ച് ഓരോരുത്തരും കമൻറ്റുകൾ പറയുന്നത് കേട്ടിട്ട് നമ്മൾ വരാതിരുന്നിട്ട് കാര്യമില്ല. ഓരോരുത്തരും പടങ്ങൾ തിയേറ്ററിൽ വന്നിരുന്ന് കണ്ട് അതിനെ വിലയിരുത്തണം. അല്ലാതെ നമ്മൾ
പലരും ഫാൻ ബേസിലൊക്കെയാണ് നിരൂപണം ചെയ്യുന്നത്. അത് ഭയങ്കര മോശമാണ് സിനിമേനെ മലയാള
അതെ, അത് ഓരോ പടത്തിന് എത്രയോ നല്ല പടങ്ങൾ ഓരോ റിവ്യൂ പറഞ്ഞ് അത് കേട്ട ആളുകൾ വരാതിരുന്നിട്ടും പടത്തിനെ നശിപ്പിച്ച് കളഞ്ഞിട്ടുള്ള.
ഒ ടി ടിയിലൊക്കെ ഹിറ്റാവുന്ന കുറേ സിനിമകളുണ്ട്. അത് ഈ നിരൂപണത്തിന്റെ ഒക്കെ ഒരു പ്രശ്നമായിട്ടാണ് തോന്നുന്നത്.
അതെ അതെ,
ഇത് ആ സിനിമേനെ അങ്ങനെ ബാധിക്കാതിരിക്കട്ടെ അല്ലേ?
ഇല്ല, ഇത് നല്ല ഒരു വിജയമാവും. എല്ലാ തിയേറ്ററുകാർക്കും നല്ല പ്രൊഡ്യൂസേഴ്സിനും എല്ലാവർക്കും നല്ലൊരു കോംപ്ലിമെൻ്റ് ആയിരിക്കും ഇത്. ആയിരിക്കട്ടെ, നമുക്കും ഇങ്ങനെയൊക്കെയാണല്ലോ നമ്മളും കഞ്ഞി കുടിച്ച് പോകുന്നത്.
അപ്പൊ ഓക്കെ, ശരി, thank you thank you.
ശരി, Okay.